Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Wadakkanchery. Contact 04884232652.
CPIM Vadakkanchery area committee ഓഫീസിൽ ആഗസ്റ്റ് 19 കൃഷ്ണപിള്ള ദിനം സമുചിതമായി ആചരിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി.എൻ. സുരേന്ദ്രൻ പതാക ഉയർത്തി.
ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന കൃഷ്ണപിള്ള ദിനാചരണത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി.എൻ. സുരേന്ദ്രൻ പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മിനി അരവിന്ദൻ, ടി.ആർ. രജിത്ത്, മുതിർന്ന അംഗം മൊയ്തുക്ക, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
You are watching VCV News.